തൗഫീഖിലേക്ക് വരാം. BJPയുടേത് പതിനഞ്ച് പത്തൊൻപതിലേക്ക് കടന്നിരിക്കുന്നു. പതിനഞ്ച് സീറ്റിൽ aam aadmi party, aam aadmi party പതിനഞ്ച് സീറ്റിലേക്ക് എത്തുമ്പോ BJP ഇരുപത്തിരണ്ടിൽ നിന്ന് പത്തൊൻപതിലേക്ക് ചെറുതായിരിക്കുകയാണ്. congress ഒരു സീറ്റിൽ അവരുടെ മുന്നേറ്റം തുടരുന്നു, ഒരേ ഒരു സീറ്റിൽ മാത്രം. arvind kejriwal പിന്നിലാണ് ഇപ്പോഴും, atishi പിന്നിലാണ് ഇപ്പോഴും, sisodia പിന്നിലാണ് ഇപ്പോഴും. പക്ഷേ പതിനഞ്ച് പത്തൊൻപത് എന്ന കുറച്ചുകൂടി അടുപ്പമുള്ള നമ്പറിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടുണ്ട്.
തൗഫീഖ് അസ്ലം ചേരുന്നു.
തൗഫീഖ് അസ്ലം, മെഷീൻ മെഷീൻ തുടങ്ങിയോ തൗഫീഖ്?
തൗഫീഖ് അസ്ലം കൗണ്ട്
അനിഷാദ്, ചില കേന്ദ്രങ്ങളിൽ, ചില കൗണ്ടിംഗ് സ്റ്റേഷനുകളിൽ വോട്ടിംഗ് മെഷീനുകൾ ഇപ്പോൾ എണ്ണി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ചെറിയൊരു മാറ്റം ഈ ഏർലി ട്രെൻഡിങ്ങിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ചില കൗണ്ടിംഗ് സെന്ററുകളിൽ മാത്രമാണ് ഇപ്പോൾ ഇ വി എം മെഷീനുകൾ എണ്ണി തുടങ്ങിയിരിക്കുന്നത്. കാരണം ഈ പോസ്റ്റൽ ബാലറ്റുകൾ കുറവുള്ള കൗണ്ടിംഗ് സ്റ്റേഷനുകളുണ്ട്. അവിടങ്ങളിൽ ഇപ്പോൾ ഇ വി എം മെഷീനുകളിലേക്ക് എണ്ണൽ തുടങ്ങി എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. അതേസമയം പ്രധാനപ്പെട്ട ആ മണ്ഡലങ്ങളിൽ, പ്രത്യേകിച്ച് ഞാനിപ്പോൾ നിൽക്കുന്ന arvind kejriwal ഉം അതോടൊപ്പം തന്നെ സൗരഭ് ഭരദ്വാജെല്ലാം ആ മത്സരിക്കുന്ന മണ്ഡലത്തിലെ വോട്ടിംഗ് എണ്ണുന്ന കൗണ്ടിംഗ് സ്റ്റേഷനുകളിൽ ഇപ്പോഴും പോസ്റ്റൽ ബാലറ്റുകളാണ് എണ്ണിക്കൊണ്ടിരിക്കുന്നത്. അവിടങ്ങളിൽ ഇ വി എമ്മുകളിലേക്ക് കടന്നിട്ടില്ല. പകരം മറ്റു ചില കൗണ്ടർ സ്റ്റേഷനുകൾ, കൗണ്ടിംഗ് സ്റ്റേഷനുകളിലാണ് ഇപ്പോൾ ഇ വി എം മെഷീനുകൾ എണ്ണി തുടങ്ങിയിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ പുറത്തു വരുന്ന ഏർലി ട്രെൻഡിംഗ് ആയി പുറത്തു വരുന്നതിൽ BJP തന്നെയാണ് ആ മുന്നിൽ നിൽക്കുന്നത്. ഇനിയിപ്പോൾ ഇ വി എമ്മുകൾ എണ്ണി തുടങ്ങുമ്പോൾ ഒരുപക്ഷെ aam aadmi partyക്ക് വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുമെന്നാണ് ഇപ്പോഴും ആ നേതാക്കൾ ആ വെച്ചു പുലർത്തുന്നത്. കാരണം സർവീസ് വോട്ടുകൾ ആ ഭൂരിഭാഗം BJPക്ക് അനുകൂലമായിരിക്കുമെന്ന് നേരത്തെ തന്നെ aam aadmi partyയുടെ മുതിർന്ന നേതാക്കളെല്ലാം അവരുടെ അഭിപ്രായങ്ങളായി നേരത്തെ തന്നെ പറയുകയും ചെയ്തിരുന്നു. അതിന് സമാനമായിട്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇ വി എമ്മിലേക്ക് കടക്കുമ്പോൾ ആ തങ്ങൾ വിചാരിച്ച വോട്ടുകൾ നമുക്ക് ലഭിക്കും. കാരണം സാധാരണ മനുഷ്യർ വോട്ട് ചെയ്തിരിക്കുന്നത് ഇ വി എമ്മിലാണ്. അതുകൊണ്ട് അവരുടെ വോട്ടിലാണ് തങ്ങൾക്ക് വിശ്വാസം. ആ വോട്ടിലേക്ക് അല്പസമയത്തിനകം തന്നെ എല്ലാ ഇ വി എമ്മുകൾ എണ്ണി തുടങ്ങുമ്പോൾ തങ്ങൾ മുന്നിലെത്തുമെന്നാണ് ഇപ്പോഴും aam aadmi partyയുടെ നേതാക്കൾ പറയുന്നത്.
തീർച്ചയായിട്ടും തൗഫീഖ് അസ്ലം നൽകുന്ന സൂചന അനുസരിച്ച് ഇ വി എം എണ്ണി തുടങ്ങിയപ്പോൾ തന്നെ BJPയും aam aadmi partyയും തമ്മിലുള്ള വ്യത്യാസം കുറഞ്ഞ് നാരോ ആയി വരുന്നത് കാണാം. പതിനാറ് സീറ്റുകളിൽ aam aadmi party ലീഡ് നില തുടരുമ്പോൾ BJP പത്തൊമ്പത് സീറ്റിൽ മാത്രമായി തുടരുകയാണ്. അതായത് മൂന്ന് സീറ്റ് വ്യത്യാസം മാത്രമാണ് ഇപ്പോൾ BJPയും aam aadmi partyയും തമ്മിലുള്ളത്. മുൻപ് പോസ്റ്റൽ വോട്ടുകൾ എണ്ണി തുടങ്ങിയപ്പോൾ അങ്ങനെയായിരുന്നില്ല. അതായത് ഇ വി എമ്മിലാണ് സാധാരണക്കാരുടെ വോട്ട്, ഇ വി എമ്മിലാണ് സാധാരണക്കാർ വോട്ട് ചെയ്തിട്ടുള്ളത്. കേന്ദ്ര സർക്കാർ ജീവനക്കാരല്ല ഇ വി എമ്മിൽ വോട്ട് ചെയ്യുന്നതിൽ ബഹുഭൂരിഭാഗവും. എന്നിരിക്കെ സാധാരണക്കാർ വോട്ട് ചെയ്ത് ഇ വി എം തുറക്കുമ്പോൾ aam aadmi partyക്ക് പ്രതീക്ഷയുണ്ടാകുമെന്ന സൂചനയാണ് ഇപ്പോൾ നൽകുന്നത്.